ഡാ, നീ ഇന്നലെ ഗൂഗിൾ പേനോട് കണ്ടേ അടപ്പിച്ചിട്ടേ വൈകിട്ടേക്കാന്ന് പറഞ്ഞില്ലേ, ആ കാശ് എന്തി?
എടാ അത് ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ ഇട്ടായിരുന്നല്ലോ.
എവിടെ ഇട്ടു? എനിക്ക് ഇട്ടിട്ടില്ലല്ലോ.
എടാ നിങ്ങളുടെ വീടിൻ്റെ അടുക്കള വശത്തൊരു ചാക്കിട്ട് കിടക്കുന്നുണ്ടായിരുന്നോ? അതിലുണ്ട് സാധനം.
നാനൂറ്റമ്പത് രൂപ ചാക്കിനകത്തു.
നാനൂറ്റമ്പത് രൂപയല്ല, നാനൂറ്റമ്പത് രൂപയ്ക്ക് തത്തുല്യമായിട്ടൊരു എട്ട് തേങ്ങയും കുറച്ച് കാച്ചിലും ചേമ്പും കിടിപിടി സാധനങ്ങളെല്ലാം കൂടെ ചാക്കി കെട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. അത് നീ എടുത്തോ.
എടാ കാശ് കണ്ടത് ചേനയും കാച്ചിനാണോ തരുന്നത്?
മോനെ കുട്ടാ, നീ ചൂടാവല്ലേ? ഞാൻ ആർക്കും കാശ് കൊടുക്കത്തുമില്ല, കാശ് കയ്യിലോട്ട് വാങ്ങിക്കത്തുമില്ല. നമ്മൾ ബാർട്ടർ സിസ്റ്റത്തിലേക്ക് തിരിച്ചു പോകണോടാ. ഈ എല്ലാവരുടെയും പൈസ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പൈസയ്ക്ക് വല്ല വിലയുണ്ടോ? രൂപയുടെ മൂല്യമൊക്കെ ഇടിയുന്ന നീ അറിയുന്നില്ലേ? Don't available, be valuable. എൻ്റെ സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ കാണുന്നില്ലേ? ലൈക്ക് പോലും അടിക്കത്തില്ല. എടാ നമ്മൾ സാധനങ്ങൾക്ക് പകരം സേവനം, സേവനങ്ങൾക്ക് പകരം സാധനം. ആ സിസ്റ്റത്തിലേക്ക് നമ്മൾ മടങ്ങി പോകണം. മനസ്സിലായോ? മനസ്സിലായോ?
അപ്പൊ എൻ്റെ കാശില്ലേ?
ആ മോനെ നമസ്കാരം. ക്ലബിൻ്റെ ഓണപ്പരിപാടിയൊക്കെയാ, കാര്യമായിട്ട് തന്നെ തരണം.
ഒരു അഞ്ചെഴുതിക്കോ, ഒരു അഞ്ച് ഓമയ്ക്കാ കുത്തിയിട്ടങ്ങ് തരും.
അഞ്ഞൂറോ അയ്യായിരോ? ഏ?
ഡാ എടാ ഭാഗ്യവാനേ, എടാ നിങ്ങളുടെ അമ്മയും അമ്മാവനെന്നുള്ള സ്വത്ത് കേസില്ലേ, അത് നിങ്ങൾ ജീവിച്ചടാ.
എന്താടാ?
നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം തരണമെന്നേ കോടതി വിധിച്ചിരിക്കുക.
പത്ത് ലക്ഷം രൂപ ഞങ്ങൾക്കാ?
നിന്റെ മാമൻ എന്തെങ്കിലും ഉടായ്പ കാണിക്കുന്നതിന് മുമ്പ് കയ്യോടെ എന്നെ കാശ് മേടിക്കാൻ നോക്ക്. പുള്ളി ഇപ്പം ബേക്കറി കാണും.
ബേക്കറി കാണും, ബേക്കറി കാണും. ഞാൻ ഞാൻ പോയിട്ട് വരാളിയാ.
നഷ്ടപരിഹാരം കിട്ടുമ്പോൾ എനിക്ക് തരാനുള്ളെങ്കിൽ തരണേ.
അതൊക്കെ എന്നോട് പറയണോ? ഞാൻ കണ്ടറിഞ്ഞ് ചെയ്തില്ലയോ? ഇത് പിടിച്ചടക്കിയ വിജയം, കൊടൂര ഹിറ്റ്.
ഇത്രയും കാശൊക്കെ അമ്പത് പൈസ കൂടുതൽ ഇട്ടുണ്ടോ വരുന്നത്?
ആദ്യത്തെ ഗഡു കയ്യോടങ്ങ് തൂക്കി. കുറച്ച് തരട്ടെ.
ഓ അതൊക്കെ നീ അറിഞ്ഞങ്ങ് ചെയ്താൽ മതി. ഞാനിപ്പോൾ എന്തോ കണക്ക് പറയാനാ.
ഫ്രണ്ട്ഷിപ്പ് വേറെ, കണക്ക് വേറെ. കണക്കൊക്കെ കൃത്യമായിരിക്കും. എന്നാ
കറുമുറയോ ചിപ്സോ?
നീ അത് പൊട്ടിച്ചൊരെണ്ണം കടിച്ചു നോക്കി. കറുമുറയെന്ന ശബ്ദം കേട്ടില്ലേ? കടിച്ചു നോക്കിയിട്ടാണ് ഇനി പേരിട്ടിരിക്കുന്നത്. അമ്മാവൻ ചെറ്റിയാണെങ്കിലും അമ്മാൻ്റെ കടയിരിക്കുന്ന സാധനമൊക്കെ നല്ല. ഇനി വേണേൽ പറഞ്ഞാൽ മതി കേട്ടോ.
ഓണ്ട കാശ് മേടിക്കാൻ പോയി ബേക്കറി കൊള്ളടിച്ചിട്ട് വന്നിരിക്കുന്നു. കറുമുറയും കറുമുറ.